എല്ലാവർക്കും Priya's Cooking World സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പഴമയുടെ രുചി നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു പഴം കൊണ്ടുള്ള ഒരു Appam ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു നാടൻ റെസിപ്പിയിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ റെസിപ്പിക്കായിട്ട് 2 നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രപ്പഴം രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മധുരമൊക്കെയുള്ള പഴം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഈ പഴം മാത്രം ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തിട്ട് എടുക്കണം, വല്ലാണ്ട് അരയ്ക്കാനൊന്നുമല്ല കേട്ടോ. ക്രഷർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ അതായത് ഞാൻ അവിടെ എളുപ്പത്തിന് പൾസ് മോഡിലിട്ടിട്ട് ഒന്നോ രണ്ടോ വട്ടം അല്ലെങ്കിൽ മാക്സിമം 3 വട്ടമൊക്കെ ഒന്ന് പൾസിലിട്ട് തിരിച്ചാൽ മതിയാവും. അപ്പോൾ ഇത് അവിടെ ഇവിടെയായിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ വേണം കേട്ടോ, അതുപോലെ കടിക്കാനായിട്ട് കിട്ടണം. പ്ലെയിനായിട്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അതിലും ടേസ്റ്റ് ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് കടിക്കാനായിട്ട് കിട്ടുമ്പോഴാണ്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് നമുക്കതിലേക്ക് ആട്ടമാവ് ചേർക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയാണ്, അത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനിയാണ് ചേർക്കണം കേട്ടോ. അപ്പം ഞാൻ അവിടെ നല്ല കട്ടിയിലാണ് ഉരുക്കി വെച്ചിട്ടുള്ളത്, നമ്മുടെ തേനിൻ്റെ അതേ പരുവം തന്നെ കണ്ടോ, ഒഴിക്കുമ്പോൾ തന്നെ അറിയാം നല്ല കട്ടിയിൽ തന്നെയാണ് ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ശർക്കര പാനി 1/4 കപ്പാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഇനിയിപ്പോൾ ശർക്കര പൊടിയാണ് കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 2 ടേബിൾ സ്പൂൺ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് മിക്സൊക്കെ ആക്കിയതിന് ശേഷം അവസാനം നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ പാലാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. 1 കപ്പ് പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ആവശ്യാനുസരണം മാത്രം ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ആട്ടമാവ് ഒന്ന് കട്ടകളില്ലാതെ ഉടച്ചെടുക്കാൻ വേണ്ടി എത്ര പാൽ ആവശ്യമാണോ അതിനനുസരിച്ചിട്ട് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ചും കൂടി ചേരുവകളിൽ ചേർക്കാനുണ്ട്. അതിന് ശേഷം പിന്നെ ആ പാലൊക്കെ ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ കട്ടകളൊന്നും ഇല്ലാണ്ട് ഒരുവിധം ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പം മധുരം ഓക്കെയാണ്. നമുക്കിനി പഴമൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ള ചേരുവകളെല്ലാം ഇട്ടിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പഴം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് ചിരകിയ നാളികേരമാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. നാളികേരം എത്ര ചേർക്കുന്ന അത്രയും അതിൻ്റെ ടേസ്റ്റ് കൂടും. 1/2 കപ്പ് എന്തായാലും ചേർക്കണം. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിനി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് രുചിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഒരു കുറച്ച് മധുരം ഒന്ന് കുറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഒരു ലേശം 1 ടേബിൾ സ്പൂൺ കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആകെ ഞാനിവിടെ 5 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തേക്കണം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഉപ്പും ഇത്തിരി അങ്ങനെ തീരെ തോന്നിയില്ല ടേസ്റ്റ്. അപ്പോൾ 2 നുള്ളു ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഉപ്പും വേണം അതിന്, അപ്പോഴാണ് നല്ലൊരു രുചി ഉണ്ടാവും. അപ്പോൾ ശർക്കര പാനി 1/4 കപ്പും 1 ടേബിൾ സ്പൂണും, അതായത് 1/4 കപ്പ് എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ്. അതിൻ്റെ ഒപ്പം 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്തപ്പോൾ 5 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇതിങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ ഇത്തിരി ഒരു കട്ടി പോലെ തോന്നി. അപ്പം ഞാൻ ഇത്തിരിയും കൂടെ പാലൊന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതേ കണ്ട 3/4 കപ്പ് പാലാണ് ഞാനിവിടെ ആകെ ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കി 1/4 കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം ഇതാ ഇങ്ങനെയായിരിക്കണം, ഇച്ചിരി കട്ടിയിൽ തന്നെ ആയിരിക്കണം. കാരണം ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുകുന്നൊരു ബാറ്ററൊന്നും ആവരുത്. അങ്ങനെ ലൂസായി കഴിഞ്ഞാൽ ദോശയുടെ പോലെ ആയി പോകും, ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പത്തിൻ്റെ ഒരു ടെക്സ്ചറല്ല നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് വേണ്ടത് അപ്പത്തിൻ്റെ ടെക്സ്ചർ ഇതിങ്ങനെ ഇതുപോലെ തന്നെ വരണം. ഇതുപോലെ വിട്ട് വിട്ട് ഇച്ചിരി കട്ടിയിൽ തന്നെ മാവ് ഇങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് നമുക്ക് പുറമേ ഇച്ചിരി ക്രിസ്പൊക്കെ ആയിട്ടും ഉള്ളിൽ സോഫ്റ്റൊക്കെ ആയിട്ടുള്ള അപ്പം കിട്ടുക. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലോണം വേണം. നെയ്യിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണ്ട, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും അതിന്. ഇനി ആ നെയ്യുള്ള വശത്തേക്ക് തന്നെ നമ്മൾ ഒരു പത്തിരിയുടെയൊക്കെ ഒരു വലിപ്പത്തിൽ ഓരോ തവി മാവ് വീതം കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. വല്ലാണ്ട് കട്ടി ഇല്ലാണ്ട് വല്ലാണ്ട് നൈസാക്കാനൊന്നും പറ്റില്ല. നമുക്ക് എത്ര നൈസാക്കാൻ പറ്റുന്നോ അതുപോലെ നൈസാക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണം. ആ പുറം ഭാഗം നമുക്ക് ഇങ്ങനെ മൂടി തുറന്ന് നോക്കുമ്പോൾ മുഴുവൻ വെന്തിട്ടുണ്ടാവും, അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം വെന്തിട്ടുണ്ട്. അരിഭാഗത്തെല്ലാം ഒരു ബ്രൗൺ ഷെയ്ഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മൊരിഞ്ഞോട്ടെ കേട്ടോ. നല്ലോണം ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇപ്പോൾ ഇത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് തന്നെ എടുക്കാം. നല്ല ബ്രൗൺ ഷെയ്ഡ് അടിയിലും വരുന്ന രീതിയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ട, ഇതുപോലെ നന്നായിട്ട് ബ്രൗൺ ആയിക്കോട്ടെ. അതുവരെ ഇനിയിപ്പോൾ ഹൈ ഫ്ലെയിമിൽ മീഡിയം ടു ഹൈ ഫ്ലെയിം ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ നെയ്യ് വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് വീണ്ടും ഒഴിച്ചിട്ട് വീണ്ടും അതിലേക്കാണ് നമ്മളിത് കോരി ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ മൂന്നോ നാലോ എണ്ണം വീതം നമ്മുടെ വലുപ്പത്തിനനുസരിച്ചിട്ടൊക്കെ ചുട്ടെടുക്കാം. പിന്നെ ഇത് ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞ് അത് ചൂടൊക്കെ ആറിയതിന് ശേഷം കഴിക്കാനായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോഴാണ് ഉൾഭാഗമൊക്കെ നല്ല സെറ്റായിട്ട് വരിക. പഴത്തോണ്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു അതൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, ഒന്ന് സെറ്റായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ കഴിക്കാൻ നേരത്ത് ഇതുപോലെ ഗാർണിഷ് ചെയ്യാം കേട്ടോ. കുറച്ച് നാളികേരം, കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം. പിന്നെ ആ ഡേറ്റ് സിറപ്പ് ഞാനിവിടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. അല്ലെങ്കിൽ തേനുണ്ടെങ്കിൽ തേൻ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒഴിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ അതൊക്കെ ഒന്ന് അട്രാക്റ്റ് ചെയ്യും. നല്ല സാധനങ്ങളുടെ മുകളിൽ ഇതുപോലെ നല്ല നല്ല സാധനങ്ങൾ തന്നെ ഒന്ന് ഗാർണിഷ് ചെയ്യുമ്പോൾ അവർക്കത് കഴിക്കാനായിട്ടൊരു അട്രാക്ഷൻ വരും. നമ്മളന്ന് ഒരു പാലുണ്ടാക്കിയിരുന്നു ബദാമൊക്കെ അടിച്ചിട്ട്, അതിലും ഇതുപോലെ മുകളിൽ നമ്മൾ ഡേറ്റ് സിറപ്പ് ഗാർണിഷ് ചെയ്തിരുന്നു. കാരണം അതൊക്കെ അവരെ അട്രാക്റ്റ് ചെയ്യുന്നൊരു ഘടകമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലതാണ്. അപ്പോൾ അതുപോലെ ടേസ്റ്റായിട്ട് കഴിക്കുക. നല്ല ചുടുക്കനെയാണ് ഞാൻ പൊളിച്ച് കാണിച്ചത് കേട്ടോ, കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിക്കാൻ നേരത്ത് കുറച്ചും കൂടെ ഡേറ്റ് സിറപ്പ് അതിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. തേനാണെങ്കിൽ തേനും ഒഴിച്ചിട്ട് ട്രൈ ചെയ്യാം. അല്ല ഒന്നുമില്ലെങ്കിൽ ശർക്കര പാനി തന്നെ ഒഴിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.